ആ വിശ്വന്ദനായ മഹാഗുരുവിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ഇവിടെ അങ്ങ് പന്തനയിൽ അദ്ദേഹം സമാധി പ്രാപിച്ച ആ സ്ഥലത്ത് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് മീനമാസം മൂന്നാം തീയതി കുമ്പളത്ത് ശങ്കുപിള്ളയുടെ നേതൃത്വത്തിൽ ഒരു ക്ഷേത്രം സ്ഥാപിച്ചു. അവിടെ ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ചു. ആ ക്ഷേത്രത്തിന് ബാല ഭട്ടാരക ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു. പ്രകൃതി മനോഹരമായ ആ സ്ഥലം ഇന്ന് പന്മന എന്ന പേരിൽ പ്രഖ്യാതമാണ്. ഇവിടെ വന്നു നമിക്കുക ലോകമേ, ഇവിടമാണു നിൻ ശാന്തി നികേതനം. ഇവിടെ വന്നു നമിക്കുക ലോകമേ, ഇവിടമാണു നിൻ ശാന്തി നികേതനം. ഇവിടമാണു നിൻ സത്കലാമണ്ഡലം, ഇവിടമാണു നിൻ വിശ്വവിദ്യാലയം, ഇവിടമാണു മഹേശ്വരൻ വാണിടും അഭയകേന്ദ്രമാ നിശ്രേയസാചലം. ഇവിടമാണു മഹേശ്വരൻ വാണിടും അഭയകേന്ദ്രമാ നിശ്രേയസാചലം. സ്നേഹിതരെ, സുഹൃത്തുക്കളെ, വിശ്വവന്ദിതനായ മഹാഗുരുവിൻ്റെ ജീവിതകഥ ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇത് കേൾക്കാൻ നിങ്ങൾ കുറച്ച് പേർ മാത്രമേ ഇവിടെ കൂടിയിട്ടുള്ളൂ എങ്കിലും ദേ അവിടെ അങ്ങ് മുകളിൽ അവിടെ ധാരാളം പേർ വന്നിരിപ്പുണ്ട്. ചട്ടമ്പി സ്വാമി തിരുവടികൾ തന്നെ നേരിട്ട് ഈ കഥ കേൾക്കാൻ എത്തിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ശ്രീനാരായണ ഗുരുദേവനുണ്ട്. ഇടം വലവുമായി തീർത്ഥപാദ പരമഹംസരും നീലകണ്ഠ തീർത്ഥപാദരുണ്ട്, രാമാനന്ദ സ്വാമികളുണ്ട്, അഭേദാനന്ദ സ്വാമികളുണ്ട്, ചിന്മയാനന്ദ സ്വാമികളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗൃഹസ്ഥ ശിഷ്യന്മാരായ കുമ്പളത്തെ ശങ്കുപിള്ളയും പന്നിശ്ശേരി പന്നിശ്ശേരിയും പത്മനാഭപിള്ളയും ആണ്ടിപ്പിള്ള മജിസ്ട്രേറ്റും ഒക്കെ വന്ന് നിരന്നിരിപ്പുണ്ട്. അതിനപ്പുറത്തോ ദാ ആദ്യകാല കഥാപ്രസംഗർ സത്യദേവൻ മുതൽ ഈ അടുത്ത കാലത്ത് പരലോകത്തെത്തിയ തേവർതോട്ട സുകുമാരനടക്കമുള്ള കാഥിക ശ്രേഷ്ഠന്മാരെല്ലാം ദാ നിരന്നിരിക്കുന്നു. അവരിതാ എന്നെ കൈയുയർത്തി അനുഗ്രഹിക്കുന്നു. വളരെ താമസിച്ചു പോയെങ്കിലും ചട്ടമ്പി സ്വാമി തിരുവടികളുടെ ഈ ജീവിതകഥ കഥാപ്രസംഗമാക്കിയതിന് അവർ എന്നെ അനുഗ്രഹിക്കുന്നു. എന്നെ മാത്രമല്ല, ഈ കഥാപ്രസംഗത്തിന് കാരണഭൂതനായ ശ്രീ ടി ജി ദിവാകർ അവരുടെ, ഇതിനെനിക്ക് പ്രോത്സാഹനം തന്ന എൻ്റെ പ്രിയ സ്നേഹിതൻ സഹോദരൻ ശ്രീ വഴുതക്കാട് ബാബു, ശ്രീ വിമൽകുമാർ, ശ്രീ രാംകുമാർ, ഹരിജി, ഈ ചട്ടമ്പി സ്വാമി സാംസ്കാരിക വേദിയുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള പ്രിയ സ്നേഹിതൻ ശ്രീ മണക്കാട് രാമചന്ദ്രൻ, അതുപോലെ ശ്രീ രാജ്മോഹൻ, ശ്രീ വിജയകുമാർ, ശ്രീ ശാസ്തമംഗലം ഗോപൻ, ശ്രീ മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ തുടങ്ങിയ പ്രമുഖരും ഈ പ്രസ്ഥാനത്തിന് പിന്നിൽ അണിനിരക്കുന്ന എല്ലാവരുമായ ആൾക്കാരെ ദാ ആ സ്വർഗസ്ഥരായ ആ ഗുരുനാഥന്മാർ കൈയുയർത്തി അനുഗ്രഹിക്കുന്നു. ഈ കഥ കേൾക്കാനെത്തിയിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും ആ സ്വർഗസ്ഥ മഹനീയ വ്യക്തികൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇനിയും ഈ കഥ എല്ലായിടത്തേക്കും വ്യാപിക്കണം. അതിന് നിങ്ങൾ സഹായിക്കണം. ഈ കഥയുടെ ആദ്യാവതരണമാണ്. ഉദ്ഘാടനം ഫൈനൽ റിഹേഴ്സൽ കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നതാണ് ഇത്. അപ്പോൾ അതിന് ഒരുപാട് പോരായ്മകളുണ്ട്. ഒരു മൂന്നാല് സ്റ്റേജ് കഴിഞ്ഞാലേ ഓർക്കസ്ട്രയായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്ത് വരുള്ളൂ. ആ, ഞാനും എനിക്ക് ഒരു ഫ്ലോ ആയിട്ട് പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ പരിമിതികൾ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ധരിക്കുന്നു. ആ, ഉത്സവ പറമ്പുകൾ ധാരാളം പ്രോഗ്രാം ഈ പ്രോഗ്രാം ബുക്ക് ചെയ്തിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പ്രോഗ്രാം ബുക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്റ്റേജ് കൂടെ കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും ഒരു നല്ല അവസ്ഥയിലേക്ക് പറഞ്ഞ് എത്തിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. അതിന് ചട്ടമ്പി സ്വാമിയും ആ, സ്വാമിമാരും അനുഗ്രഹിക്കും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഈ കഥയുടെ ആ, അരങ്ങിലും അണിയറ പ്രവർത്തകരെ പരിചയപ്പെടുത്തിക്കൊണ്ട് കഥ അവസാനിപ്പിക്കും. ആ, മൂലകഥ ചട്ടമ്പി സ്വാമി കൃതികളെ സംബ- ചട്ടമ്പി സ്വാമിയുടെ ജീവിതത്തെ സംബന്ധിച്ച കൃതികൾ, കഥാപ്രസംഗാവിഷ്കാരം ഞാൻ തന്നെ നിർവഹിച്ചിരിക്കുന്നു. ആ, പശ്ചാത്തലത്തിൽ harmonium and keyboard Shri Babu Pallikkal, tabla triple Shriman ആ, Haridas Kadakkal, clarinet Shri Kottayam Kunjumon, effect timing and rhythm composer Sarathi Shriman Subhash Kadakkal. ഈ വർഷം കഥാവേദിയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന രണ്ട് കഥകൾ രാമായണ കഥ രാമചരിതമാനസം, ചങ്ങമ്പുഴയുടെ ജീവിത കഥ സ്നേഹിച്ച് തീരാത്ത ഗന്ധർവൻ. അതിമനോഹരമായി ശബ്ദവും വെളിച്ചവും സഹായിക്കുന്ന ആ, ഈ സൗണ്ട് സിസ്റ്റത്തിൻ്റെ പ്രൊപ്പറേറ്റർക്കും പ്രവർത്തകർക്കും എൻ്റെ നന്ദിയും കടപ്പാടും സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ആ, നല്ല സഹകരണത്തിന്, പ്രോത്സാഹനത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതുപോലെ ഈ കഥ മറ്റെല്ലായിടത്തേക്കും എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങളും കനിയണം. പരമഭട്ടാരക ദേവന്റെ അത്ഭുത പ്രവര ഗംഭീര ഭൂതാവതാരങ്ങൾ, പരമഭട്ടാരക ദേവന്റെ അത്ഭുത പ്രവര ഗംഭീര ഭൂതാവതാരങ്ങൾ അനുദിനം ആശയോടെ പഠിച്ചിടും ജനതയ്ക്കു ഭവിക്കട്ടെ മംഗളം. അനുദിനം ആശയോടെ പഠിച്ചിടും ജനതയ്ക്കു ഭവിക്കട്ടെ മംഗളം. പരമഭട്ടാരക ദേവന്റെ അത്ഭുത പ്രവര ഗംഭീര ഭൂതാവതാരങ്ങൾ. സിദ്ധവന്ദിത സർവാവതാരനേ, സിദ്ധി വിദ്യാധിരാജനേ കൈകൊള്ളാം.